ഗുരുവിന്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിയാറാം തിരുവചനം. കേട്ടവരെല്ലാം ഈ ശിശു ആരായിത്തീരും എന്ന് ചിന്തിച്ചു തുടങ്ങി. കർത്താവിന്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് വിവരിക്കുന്ന വചനഭാഗത്തിന്റെ അവസാന ഭാഗമാണിത്. നാഥാ, കർത്താവിന്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു എന്ന് ജനങ്ങൾക്ക് അവന്റെ പ്രവർത്തികൾ കൊണ്ട് മനസ്സിലായി. നാഥാ, കർത്താവിനാൽ വിളിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങളും കർത്താവിന്റെ കരം നമ്മോടുകൂടെ ഉള്ളവരാണ് എന്നുള്ള ബോധ്യത്തോടെ ജീവിക്കുവാനും ഞങ്ങളുടെ പ്രവൃത്തികളിലൂടെ അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാനും വേണ്ട കൃപ നൽകി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൂസേപ്പിന്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.